ഞങ്ങൾ ചാനലിവിടെ നിർത്താൻ പോവുകയാണ്.
വീഡിയോസ് ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണോ ഒന്നും ഞങ്ങൾക്കറിയില്ല. ഹായ്.
ഹായ്, അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞങ്ങൾ ഒരുപാട് വിഷമത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞങ്ങൾ ചാനലിവിടെ നിർത്താൻ പോവുകയാണ്. ഞങ്ങളിടുന്ന വീഡിയോകളും കാര്യങ്ങളൊന്നും കയറുന്നില്ല. ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് വീഡിയോകളൊക്കെ എടുക്കുന്നത്. എന്നാലും ഒരു കമൻറ്റോ ഒരു ലൈക്കും കാര്യങ്ങളൊന്നും വരുന്നില്ല. അതായത് കുറവാണ്.
അതെ, വ്യൂവേഴ്സ് വരെ കുറഞ്ഞു തുടങ്ങി.
അത് അതെ അതെ വ്യൂസ് വരെ കുറഞ്ഞു പോയി.
ഓരോ വീഡിയോസ് ഇടുമ്പോഴും കുറഞ്ഞു കുറഞ്ഞു വരിക എന്നല്ലാതെ കേറുന്നില്ല
അതായത് നമ്മൾ കണ്ടൻറ്റൊക്കെ നല്ല നല്ല കണ്ടൻറ്റാണ് എടുക്കുന്നതും കാര്യങ്ങളും.
ആണെന്ന് വിചാരിക്കണേ.
അതെ, ആണെന്ന് വിചാരിക്കാൻ.
അതോ നിങ്ങൾക്ക് ഇഷ്ട ഇല്ലാത്തതുകൊണ്ടാണോ അതും ഞങ്ങൾക്കറിയില്ല.
അത് ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണോന്നറിയില്ല.
അതെ, അങ്ങനെ ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ നിങ്ങൾ കമൻറ്റിലൊന്ന് പറയണം. ഞങ്ങൾ ഏത് തരത്തിൽ ഞങ്ങൾക്ക്, അതെ, ഞങ്ങൾ ഇടുന്ന വീഡിയോസ് ഇഷ്ടമാവാത്തതുകൊണ്ടാണോ ഒന്നും ഞങ്ങൾക്കറിയില്ല.
എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റിൽ ചെയ്യണം. അതെ, അതായത് ഞങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
അപ്പോൾ
പക്ഷെ ഞങ്ങൾ
അതെ, പിന്നെ പറഞ്ഞാൽ ഞങ്ങൾക്ക് ഡെയിലി വീഡിയോസ് ഇടാൻ പറ്റലില്ല. സാഹചര്യങ്ങൾ പലപ്പോഴും ആ അല്ലെങ്കിൽ നാട്ടിൽ പോക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും.
അതെ അസുഖവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ കുറേ
കാരണം നിൽക്കാന്ന് വെച്ചിട്ടല്ല, നമുക്ക് ഓരോ പ്രശ്നങ്ങളുണ്ടാവും. വീട്ടിൽ അമ്മ ഒറ്റയ്ക്കാണ്, അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ തന്നെ പോകേണ്ടി വരും.
അതെ
അവിടെ നിന്ന് നോക്കേണ്ട കടമ എൻ്റേതാണല്ലോ. അപ്പം ഞാൻ ചെയ്യലും ഒക്കെ ആകുമ്പോൾ എനിക്ക് ഞാൻ വാവേട്ടൻ ഇവിടെ ആയിരിക്കും, ഞാൻ നാട്ടിൽ പോകുമ്പോൾ ഞങ്ങൾക്ക് വീഡിയോസൊന്നും അധികം എടുക്കാൻ പറ്റില്ല. പിന്നെ നമ്മളെ സാഹചര്യം അങ്ങനെയാകുമ്പോൾ നമുക്ക് എപ്പോഴും എല്ലാ വീഡിയോസും ഇടാൻ പറ്റലില്ലല്ലോ.
അതെ അങ്ങനത്തെ സാഹചര്യം ആയതുകൊണ്ടാണ് കുറച്ച് ഡിലേയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
അതെ
പക്ഷേ ഞങ്ങളിതാണ്, ഞങ്ങൾക്ക് ഒരുപാട് വിഷമമാണ്.
അതെ അതെ ഞങ്ങളിപ്പോൾ പറ്റുമ്പോൾ കഴിയണത് ഞങ്ങൾ വീഡിയോസ് ഇടാൻ നോക്കലുണ്ട്.
അതായത് ഇങ്ങനെ
ഇപ്പോൾ പറഞ്ഞാൽ ഇപ്പോൾ ഏട്ടനും തന്നെ പണിയും കാര്യങ്ങളൊക്കെ കുറവായതുകൊണ്ട് വീട്ടിൽ തന്നെ ഉണ്ടാവലുണ്ട്. അപ്പോൾ ഞങ്ങൾ വീഡിയോസ് എടുക്കലുണ്ട്, ഇപ്പോൾ അപ്ലോഡ് ചെയ്യലുമുണ്ട്.
ഇപ്പോൾ
പക്ഷെ ഇപ്പോൾ ഓരോ വീഡിയോസും കുറഞ്ഞു കുറഞ്ഞാണ് വ്യൂസ് കാണുന്നത്.
വ്യൂസ് കുറഞ്ഞ് കുറഞ്ഞ് വരുമ്പോൾ നമുക്കൊരു വിഷമമാണിത്.
അതെ, ഇപ്പോൾ കാണുമ്പോൾ വിഷമം തോന്നുക.
എന്താണ് നമ്മളിത്രയും ചെയ്തിട്ട് നമ്മളിത്രയും ചെയ്തിട്ട് ഒന്നും കയറാത്തതിൻ്റെ ഒരു വിഷമം.
അപ്പോൾ ഞങ്ങളടുത്ത് ഞങ്ങൾ ഇടുന്ന വീഡിയോസ് ഇഷ്ടമല്ലായിട്ടാണോ, അതോ ഇനി ഞങ്ങൾ ഇടുന്ന കണ്ടൻറ്റുകൾ നിങ്ങൾക്ക് ഇഷ്ടമാവാത്തതുകൊണ്ടാണോ, ഞങ്ങൾ ഏത് തരത്തിലുള്ള വീഡിയോസാണ് നിങ്ങൾക്ക് തരേണ്ടത്, അതൊക്കെ ഒന്ന് കമൻറ്റിൽ.
അതെ, കമൻറ്റിലൊന്ന് അറിയിക്കുകയാണെങ്കിൽ നമുക്ക് അതുപോലെ ഒന്ന് ചെയ്തു നോക്കായിരുന്നു.
അതെ അതെ, നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇനി ഞങ്ങൾ വീഡിയോ ചെയ്യുന്നുള്ളൂ.
അതെ, നിങ്ങളെ സപ്പോർട്ടുകൾ വേണം.
ഞങ്ങൾ
നമുക്ക് സപ്പോർട്ടുകൾ ഉണ്ടെങ്കിലേ നമുക്ക് ഇത് ചെയ്യാനുള്ളൊരു ഇതേ ഉള്ളൂ. മറ്റേത് നമുക്ക് വീഡിയോ എടുക്കാൻ വരെ ഞങ്ങൾക്കൊരു വിഷമമായി തുടങ്ങിയാണ്.
അതെ, ഇപ്പം ഒന്നാമത് വീഡിയോ എടുക്കാൻ തോന്നലില്ല.
നമ്മൾ എടുത്തിട്ട് ഒന്നും ആവാതെ ആവുമ്പോൾ
അതെ, നമ്മൾ എടുത്തിട്ടൊരു ഇതാവുന്നില്ല. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷൻ, ഇതെന്താ എടുക്കാൻ പറ്റാത്തതേ.
ഒന്നാമത് സാഹചര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് അധികം ലൈറ്റും കാര്യങ്ങളൊക്കെ കുറവായിരിക്കും.
അതെ,
പിന്നെ പുറത്തുനിന്ന് എടുക്കുകയാണെങ്കിലും തന്നെ നമുക്ക് വെളിച്ചവും കാര്യങ്ങളൊക്കെ കിട്ടലില്ല. കാരണം നമ്മളെ എന്താണ് ഫോണിലോ അല്ലെങ്കിൽ ഈ ചെറിയ ക്യാമറയിലോ ആണ് എടുക്കൽ. അപ്പോൾ
നമ്മൾ ഈ ഗോപ്രോയിലാണ് എടുക്കുന്നത്. അത് ലൈറ്റ് ഉള്ളിടത്ത് മാത്രമേ കിട്ടുന്നുള്ളൂ.
അതെ,
ചില ഭാഗങ്ങൾ ലൈറ്റ് ഭയങ്കര പ്രശ്നമാണ് ഇതിന്.
അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് ആണെങ്കിൽ ലൈറ്റ് ഉണ്ടാവില്ല.
അതെ
അപ്പോൾ അങ്ങനെ കുറേ നമ്മൾ ഐഫോണിലും കാര്യങ്ങളിലൊന്നും അല്ലല്ലോ എടുക്കണത്.
അതെ, നമ്മൾ ഈ ഗോപ്രോ ഗോപ്രോയിലാണ് എടുക്കുന്നത്. പക്ഷേ ചില ടൈമിന് ലൈറ്റ് ഭയങ്കര പ്രശ്നം വരുന്നുണ്ട് ഇതിന്. അപ്പോൾ തുടർന്ന് നിങ്ങളൊരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞങ്ങൾ വീഡിയോ തുടർന്ന് അങ്ങനെ പോവും.
അതെ
അതായത് നമുക്കൊരു ഇതും കൂടിയാണ്.
അതെ, നിങ്ങളൊക്കെ കാണുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, കമൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഞങ്ങൾക്കും തന്നെ മുന്നോട്ട് പോകാനൊരു എനർജിയാണ്.
അതെ, എനർജിയാണ്.
അപ്പം അതില്ലാതാകുമ്പോൾ ഞങ്ങൾക്ക് വല്ലാത്തൊരു ടെൻഷനും കാര്യങ്ങളും ഭയങ്കര സങ്കടവും എല്ലാം ആണ്. അപ്പോൾ
അതായത് വീഡിയോ വരെ എടുത്തിട്ട് ശരിയാവുന്നില്ല. ഞങ്ങൾ എടുത്തിട്ട് ടെൻഷൻ കാരണം ഞങ്ങൾക്ക്.
അതെ, ഞങ്ങൾ ഞങ്ങൾ ഏത് തരത്തിലുള്ള വീഡിയോസാണ് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കേണ്ടത് എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം.
അതെ
ഞങ്ങൾ ഇടുന്ന വീഡിയോസ് ഇഷ്ടമാവണുണ്ടോ എന്നുള്ളതും കൂടി അറിയിക്കണം. കാരണം ഞങ്ങൾ ഇടുന്ന കണ്ടൻറ്റ് ഞങ്ങൾക്ക് മാത്രം ഇഷ്ടപ്പെട്ടാൽ പോരാ, നിങ്ങൾക്കും ഇഷ്ടപ്പെടണം.
അതെ. അപ്പോൾ ഞങ്ങൾക്ക് ഇതൊക്കെ തന്നെയാണ് പറയാനുള്ളത്. ഞങ്ങൾ തുടർന്ന് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾ തുടർന്ന് പോകണുള്ളൂ.
അതെ,
ഞങ്ങളെ വീഡിയോയ്ക്ക് വീഡിയോൻ്റെ മിസ്റ്റേക്കാണോ അതോ ഞങ്ങളെ കണ്ടൻറ്റിൻ്റെ മിസ്റ്റേക്കാണോ എന്താണെങ്കിലും നിങ്ങൾ തുടർന്ന് അല്ല തുറന്ന് പറയണം,
തുടർന്നല്ല തുറന്ന്.
തുറന്ന് പറയണം.
അതെ,
അതായത് എന്നിട്ട് വേണം ഞങ്ങൾക്ക് മുന്നോട്ട് പോവാൻ.
കിട്ടിയ ചാൻസാണ്. അപ്പം ഞാനൊന്ന് കളിയാക്കിയതാണ്.
അതെ, കിട്ടിയ ചാൻസിൽ കളിയാക്കുന്ന ഒരേ ആളാണ് കേട്ടോ കുഞ്ഞോള്.
അപ്പം എന്തായാലും എന്താണ് ഞങ്ങളെ കണ്ടൻറ്റോ ആണോ അതോ വീഡിയോസിനാണോ അതോ നമ്മളെ വീഡിയോസിൻ്റെ ക്ലിയർ കുറവാണോ എന്താണെങ്കിലും നിങ്ങൾക്ക് തുറന്ന് പറയാം.
അതെ,
അപ്പം എന്തായാലും കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കമൻറ്റ് ഇടണം.
നിങ്ങളറിയിക്കണം.
അപ്പം അതിനനുസരിച്ച് ഞങ്ങൾ തുടർന്ന് വീഡിയോ ചെയ്യും അല്ലേ? ഓക്കെ.
ബായ്.